Hi, അസ്സലാമു അലൈക്കും. ഇന്ന് അമ്നൂസും അലിയും സ്കൂളിൽ പോകാൻ ഇച്ചിരി ലേറ്റ് ആയിട്ടോ. രണ്ട് പേരും രാവിലെ ഭയങ്കര നിർബന്ധമാണ്. പിന്നെ ഞാൻ സ്കൂൾ ബസ് പോയത് കാരണം സ്കൂളിൽ കൊണ്ടുപോകണ്ടായിട്ട് വന്നു കേട്ടോ. ഇന്ന് എക്സാം ആയത് കാരണം പന്ത്രണ്ട് മണി പന്ത്രണ്ടര വരെ ഉണ്ടാവുള്ളൂ. പക്ഷേ നമ്മൾ കൊണ്ടുവിട്ട് കഴിഞ്ഞാൽ മിസ്സിൻ്റെ ഇരിക്കെ പറഞ്ഞിട്ടേ വരാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞെങ്കിൽ ഇത് രാവിലെ ബസ്സിൽ കയറാത്ത കാരണം അവന് ഉച്ചയ്ക്കുണ്ടോ ഇല്ലയോ എന്ന് അവർക്കറിയില്ലല്ലോ, അത് കാരണമാണ്. അപ്പം ഞാൻ കൊണ്ടുവിടുന്നതിനും അലിക്ക് എൻ്റെ കയ്യിൽ പിടിക്കണം, ഞാൻ കൊണ്ടുവരണം എന്നൊക്കെ ഭയങ്കര നിർബന്ധം. ഇതാണ് നമ്മളുടെ മക്കൾ പഠിക്കണ സ്കൂൾ കേട്ടോ. ഇവർ രണ്ട് പേര് ഈ സ്കൂളിൽ തന്നെ പഠിക്കണേ. കുഞ്ഞു മോനായത് കാരണം അവന് ഈ ഈ സ്കൂളിലും വലിയ മോളുടെ ക്ലാസ് റൂം അങ്ങ് അങ്ങുള്ളിലാണ്, അപ്പുറത്തെ എന്താ പറയുന്നത് അപ്പുറത്തെ ഡിപ്പാർട്ട്മെൻറ്റിലാണ്. ഇതാണ് നമ്മുടെ അലിമോൻ്റെ മിസ്സ്.
ടാറ്റ.
അപ്പം മിസ്സ് പറയണതാണ് ബൈ മമ്മ ബൈ കൊടുക്കുമെന്ന് പറയുന്നുണ്ട്.
എഴുതണേ എക്സാം കേട്ടോ.
അപ്പം ഞാൻ എന്താ പറഞ്ഞിട്ട് ഞാൻ സ്കൂളിൽ നിന്ന് തിരിച്ച് വീട്ടിലോട്ട് പോവാണേ. എല്ലാ കുഞ്ഞുങ്ങളും വരുന്നേ ഉള്ളൂ. ഓരോരുത്തർ പേരൻസാണ് കൊണ്ടുവിടുന്നത്. കണ്ടില്ലേ, സ്നേഹത്തോടെ ഉമ്മയ്ക്ക് ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട്. അതൊരു വലിയ സംഭവമാണ് കേട്ടോ. അപ്പം പേരൻസൊക്കെ കൊണ്ടുവിടുന്നുണ്ട്, അല്ലാതെ കുട്ടികൾ വരുന്നുണ്ട്. അപ്പം എല്ലാവരും വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. നമ്മൾ ലേറ്റൊന്നും ആയില്ല. പക്ഷേ വണ്ടി പോയത് കാരണം നമ്മൾ ഓടിയാണ് വന്നത്. ചിലപ്പം ഗേറ്റ് അടച്ചാൽ പിന്നെ കയറാൻ പാടാണ്. അതുകൊണ്ട് ഇനിയപ്പോൾ നമുക്ക് വീട്ടിൽ പോയിട്ട് ബാക്കി വിവരങ്ങളൊക്കെ കാണാം. ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back our channel. എൻ്റെ ഫാമിലി മെമ്പേഴ്സിനെല്ലാം എൻ്റെ ചെറിയ ചാനലിലേക്ക് സ്വാഗതം. എന്നത്തെ പോലെ നമ്മൾ അടുക്കളയിൽ വന്നിട്ടുണ്ട്. ഇന്നത്തെ പലഹാരം എന്തെന്ന് ചോദിച്ചാൽ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടാവും, ഇടിയപ്പമാണ്. അതിൻ്റെ കൂട്ടത്തിൽ മീൻകറിയുണ്ട്, പിന്നെ മുട്ട മുട്ട റോസ്റ്റ് ഉണ്ടാക്കണം, പിന്നെ ഫ്രൂട്ട്സൊക്കെയാണ് ഉള്ളത്. ഞാൻ കാണിച്ചു തരാമേ. ഇത് തേങ്ങ അരച്ച് വെച്ച മീൻകറിയാണ് കേട്ടോ. എന്തോ മീനാണെന്നും എനിക്കറിയില്ല, ഞാൻ മീൻകറി കഴിക്കാറില്ല. അങ്ങനെ വന്നിട്ട് ഫ്രൂട്ട്സൊക്കെ ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ മീൻ പൊരിക്കാനുണ്ട് കേട്ടോ. ഓൾമോസ്റ്റ് എല്ലാം ഞാൻ ഒതുക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ഈ മീനൊക്കെ വാപ്പായ്ക്കും ഉമ്മായ്ക്കുള്ളതാണ്. മറ്റേ ചെറിയ മീൻ കണ്ടില്ലേ, ഇത് ഞങ്ങൾ കഴിക്കും കേട്ടോ. അപ്പോൾ ഈ മീൻ പൊരിക്കണതാണ്. ചായ ഞാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. പിന്നെ ചേമ്പ് പുഴുങ്ങിയതുണ്ട്, അതുകൂടി കാണിച്ചു തരാമേ. കുറച്ച് ചേമ്പേ ഉള്ളൂ, കുറച്ച് മതി, അതുകൊണ്ടാണ് കുറച്ച്. അപ്പം നമുക്ക് എന്നത്തെയും പോലെ നോയമ്പ് മുറിക്ക് ഇതൊക്കെയാണ്. നിങ്ങളെല്ലാവരും നോയമ്പ് മുറിച്ചെന്ന് വിചാരിക്കുന്നു. എല്ലാവരും നോയമ്പ് മുറിച്ചെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ please like and share, subscribe. Okay, അപ്പം എല്ലാവർക്കും അസ്സലാമു അലൈക്കും. നാളത്തെ ഒരു വീഡിയോ വരുന്നേരം വരേക്കും എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു കേട്ടോ. ഇന്ന് നോയമ്പ് പതിനൊന്നായിട്ടുണ്ട്. നമുക്കിനി കുറച്ച് നോയമ്പും കൂടിയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും സ്നേഹത്തോടെ സന്തോഷത്തോടെ ഇരിക്കുക. നമ്മളെങ്ങും നോയമ്പ് കാണാനും ഒന്നും പോയിട്ടില്ല, ഇനിയും വേണം ഇറങ്ങാൻ. അപ്പം നമ്മുടെ നോയമ്പിൻ്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. വലിച്ചു നീട്ടിക്കൊണ്ട് പോകാൻ താല്പര്യമില്ലാത്തതുകൊണ്ടാണ് ഒതുക്കിയത്. അപ്പം എല്ലാവർക്കും thank you for watching. Please like and share.